കണ്ണൂർ ന്യൂമാഹിയിൽ മധ്യവയസ്കനെ തലക്കടിച്ചു കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയ കണ്ടെത്തി. മുനമ്പം പള്ളിപ്പുറം സ്വദേശിയൻ പ്രകാശാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. കരിങ്കല്ല് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് പ്രാഥമികമായ നിഗമനം.
ന്യൂമാഹി ചെക്ക് പോസ്റ്റിനു സമീപം ബോൺ ട്രാവൽസ് ഓഫീസിന്റെ വരാന്തയിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു പ്രകാശിന്റെ മൃതദേഹം. ഏറെക്കാലമായി മാഹി, അഴിയൂർ മേഖലകളിൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തു വരികയായിരുന്നു കൊല്ലപ്പെട്ട പ്രകാശൻ. ക്രൂരമായ കൊലപാതകമാണ് നടന്നതെന്നാണ് സംഭവസ്ഥലത്തെ തെളിവുകളിൽ നിന്ന് പോലീസിന്റെ അനുമാനം. തലയ്ക്ക് കരിങ്കല്ലുകൊണ്ട് ഗുരുതരമായി ക്ഷതമേൽപ്പിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് സംശയിക്കുന്നു. സംഭവസ്ഥലത്തു നിന്നും രക്തം പുരണ്ട കരിങ്കല്ല് പോലീസ് കണ്ടെടുത്തു. വിവരമറിഞ്ഞ് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി വിശദമായ പരിശോധനകൾ നടത്തി. കൊലപാതകിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു വരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കൊല്ലപ്പെട്ട പ്രകാശിന് ആരുമായും ശത്രുതയുണ്ടായിരുന്നില്ല എന്നാണ് പരിചയക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് കൊലപാതകിയെ കണ്ടെത്തിയാൽ മാത്രമേ കൊലപാതക കാരണം വ്യക്തമാകൂ. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.